എന്താണ് സയൻസ്? സയൻസ് എന്ന് പറയുന്നത് ശരിക്കും എത്തീസ്റ്റാണ്, നിരീശ്വരവാദപരമാണ് സയൻസ് എന്ന് വെച്ചാൽ സയൻസിൽ ഒരു അജ്ഞാതമായ അജ്ഞേയമായ ആകാശമാമൻ ഒരു സമവാക്യത്തിലും ഇല്ല. സയൻസിൽ എന്താണോ പറയുന്നത് അത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് വേറെ ഒരു പ്രാർത്ഥനയുടേതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇടപെടലിന്റെയോ കാര്യം അതിനകത്ത് ഉദിക്കുന്നില്ല. ഒരു വിശ്വാസിക്കും അവിശ്വാസിക്കും അന്ധവിശ്വാസിക്കും അരവിശ്വാസിക്കും കാൽ വിശ്വാസിക്കും ഒരേപോലെ ഫലം നൽകുന്നതാണ് സയൻസ്. അപ്പോൾ സയൻസ് വളരെ വളരെ സെക്കുലറാണ്, വളരെ എത്തീസ്റ്റാണ്. അപ്പോൾ സയൻസ് ആണ് യഥാർത്ഥത്തിൽ എത്തീസത്തിന്റെ അടിസ്ഥാന തത്വം. ഇവിടെ പലപ്പോഴും അങ്ങനെ ആയിരുന്നില്ല. അവർ പലപ്പോഴും ചെയ്തിട്ടുള്ളത് മതവിശ്വാസി ഉന്നയിക്കുന്ന ചപല ന്യായങ്ങളെ എതിർത്തുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുക. അപ്പൊ അത് പലപ്പോഴും പുസ്തക പ്രധാനം ആയിട്ടുള്ള ചർച്ചകളാണ്. പുസ്തകത്തെ കേന്ദ്രീ ഇപ്പൊ ഖുറാന്റെ കുറെ എതിർ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഖുറാൻ വിശ്വാസികൾക്ക് സംഭവിക്കുക എന്ന് പറയുന്നത് അവർ അതിന് മറു കഥകൾ കണ്ടെത്തുകയായിരിക്കും. വേറെ എന്തെങ്കിലും ഹദീസ് കൊണ്ടുവന്ന് അതിനെ വെട്ടുകയായിരിക്കും ചെയ്യുന്നത്. അല്ല, ഈ ഹദീസ് ശരിയല്ല എന്ന് പറഞ്ഞ് മാറ്റി അവൻ എന്തായാലും വിശ്വസിച്ചേ പറ്റൂ. അവനെ സംബന്ധിച്ചോളം അവനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ 18-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലഘട്ടം വരെ എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്, എങ്ങനെയാണ് മനുഷ്യൻ ഉണ്ടായത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ അറിയില്ല എന്നുള്ളതല്ലാതെ ഒരു കൃത്യമായ ഒരു ഉത്തരം അല്ലെങ്കിൽ ഒരു ഉത്തരത്തിലേക്കുള്ള ഒരു പ്രയാണം പോലും മനുഷ്യനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് പൊട്ടക്കഥ പറഞ്ഞാലും, അത് മണ്ണ് കുഴച്ച് കുഴച്ചുണ്ടാക്കിയതായാലും കൊള്ളാം, അവതാരം എടുക്കുന്ന കഥയായാലും കൊള്ളാം, ഏതെങ്കിലും കഥകൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനെ എതിർക്കുക അസാധ്യമായിരുന്നു. അപ്പോൾ ഡാർവിനിസത്തിന് ശേഷമാണ് ശരിക്കും എങ്ങനെയാണ് മനുഷ്യൻ ഉണ്ടായെന്നുള്ള ഒരു തിയറി തന്നെ വരുന്നത്, അല്ലെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു സാഹചര്യം വരുന്നത്. അങ്ങനെയാണ് സയൻസിന്റെ വളർച്ച. ഇപ്പോൾ ഒരു 18-ാം നൂറ്റാണ്ട് വരെയുള്ള എല്ലാ ശാസ്ത്രജ്ഞന്മാരും വിശ്വാസികളായിരുന്നു. ന്യൂട്ടൺ വിശ്വാസിയായിരുന്നു, വലിയ വലിയ ശാസ്ത്രജ്ഞരെല്ലാം വിശ്വാസികളായിരുന്നു. കാരണം അവർക്ക് അതല്ലാതെ ഒരു ഓപ്ഷൻ വേറെ ഇല്ല. ഏത് സമവാക്യം എഴുതിയിട്ടും ദൈവത്തിന്റെ കൃപയാലാണ് ഈ സമവാക്യം കണ്ടുപിടിച്ചതെന്നും ദൈവത്തിന്റെ കൃപയാലാണ് ഈ സമവാക്യം വർക്ക് ചെയ്യുന്നതും ദൈവത്തിന്റെ കൃപയാലാണ് എല്ലാമെന്നും എഴുതി വെച്ചിട്ടാണ് അവർ പ്രബന്ധം അവതരിപ്പിക്കുന്നത്. ഇന്ന് ഒരുപാട് മാറ്റമുണ്ട്. ആളുകളൊക്കെ പറയും ശാസ്ത്രജ്ഞന്മാരൊക്കെ ഭയങ്കര വിശ്വാസികളാണ്. ശാസ്ത്രജ്ഞന്മാരെല്ലാം വിശ്വാസികളായിരുന്നു. വിശ്വാസികളല്ലാത്ത ശാസ്ത്രജ്ഞന്മാരെ ഉണ്ടായിരുന്നില്ല. കാര്യം അത് അവരുടെ പ്രോഗ്രാമാണ്. സംതിങ് ലൈക്ക് എങ്ങനെ ഒരു മലയാളി മലയാളം സംസാരിക്കുന്നു, മലയാളികളെല്ലാം മലയാളമാണ് സംസാരിക്കുന്നതെന്ന് പറയുന്നത് പോലെയാണ് മിക്കവാറും ആളുകളെല്ലാം വിശ്വാസികളായിക്കൊണ്ടിരുന്നത്. കാര്യം അതിന്റെ ട്രെയിനിങ് അത് മാത്രം കിട്ടുന്നു, ആ രീതി പ്രവർത്തിക്കുന്നു. എന്ത് പഠിക്കുമ്പോഴും അത് മുന്നിൽ വെക്കും. ഈ സാധനം മുന്നിൽ വെച്ചുകൊണ്ടാണ് പഠിക്കുന്നത്, ഇതിനകത്ത് തൊടില്ല. ബാക്കി എല്ലാത്തിനെയും ക്രിട്ടിക്കലായിട്ട് ഇവാലുവേറ്റ് ചെയ്യും, പക്ഷേ ഇതിനുണ്ടാവില്ല.